തമിഴ്നാട് കരൂരിൽ വിജയുടെ രാഷ്ട്രീയ പര്യടനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം നാൽപ്പതായി. പരിക്കേറ്റവരും ചികിത്സയിൽ തുടരുകയാണ്. അതിനിടെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വിജയ് ഇരുപത് ലക്ഷവും തമിഴ്നാട് സർക്കാർ പത്ത് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. കൂടാതെ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ജുഡീഷ്യൽ കമ്മീഷനെയും നിയോഗിച്ചു.
രാജ്യം മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം വലിയ അപകടമാണ് തമിഴ്നാട് കരൂരിൽ വിജയുടെ ടി വി കെ രാഷ്ട്രീയ പാർട്ടിയുടെ പര്യടനത്തിനിടെ ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതോടെ ഉണ്ടായത്. പതിനായിരം പേർ മാത്രം പങ്കെടുക്കുമെന്ന് ടി വി കെ പറഞ്ഞ പരിപാടിയിൽ രണ്ട് ലക്ഷത്തിലേറെ ആളുകൾ ഒഴുകിയെത്തിയതാണ് വലിയ തിക്കിനും തിരക്കിനും കാരണമായത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പരിപാടിക്ക് എത്തുമെന്ന് പറഞ്ഞ വിജയ് ആറ് മണിക്കൂർ വൈകി എത്തിയതോടെ തിരക്ക് കൂടുതൽ വർദ്ധിക്കുകയായിരുന്നു. ഇതോടെ ആളുകൾ ശ്വാസം കിട്ടാതെ പിടയുകയും ചെയ്തു. വിജയ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൂന്ന് പേർ മരിച്ചിരുന്നു.
கிரிட்டிக்கலா ரெண்டு பேர் தான் இருக்கிறாங்க. இது வரைக்கும் முப்பத்தோரு உடல்கள் போஸ்ட்மார்ட்டம் பண்ணப்பட்டு கொடுக்கப்பட்டு இருக்கிறது. மீதி உள்ளது இப்ப முடிச்சிருவாங்க, காலையில முடிச்சிருவாங்க. மொத்தம் அனுமதிக்கப்பட்டவங்க நைன்டி ஒன் தான். அதுல வந்து இறந்த நிலையில அனுமதிக்கப்பட்டவங்க முப்பத்தி ஒன்பது பாடி தான். ரெண்டு பேர் தான் இருக்காங்க. ரெண்டு பேர் தான் கொஞ்சம் கிரிட்டிக்கலா இருக்கிறாங்க. அது ஒருத்தங்களுக்கு ஏற்கனவே டயபெட்டிக் எல்லாம் இருக்குது, லங் இன்ஃபெக்ஷன் இருக்குது. அவங்களுக்கு தேவையான மருத்துவ உபகரணம் நடந்திருக்காங்க. மற்றவங்க எல்லாம் ஒன்றும் பிரச்சனை இல்லை.
പിന്നീട് നിരവധി ആംബുലൻസുകളിലായി ആളുകളെ അമരാവതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കരൂർ സർക്കാർ ആശുപത്രിയിലും എത്തിച്ചു. എന്നാൽ മുപ്പത്തി ഒൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. എട്ട് കുട്ടികളും പതിനേഴ് സ്ത്രീകളും ഉൾപ്പെടുന്നവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അപകടത്തിൽ പരിക്കേറ്റ് നാൽപ്പതിലേറെ ആളുകൾ ചികിത്സയിൽ തുടരുകയാണ്. അതിനിടെ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വിജയ് ഇരുപത് ലക്ഷം രൂപയും സർക്കാർ പത്ത് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് വിജയ് രണ്ട് ലക്ഷം രൂപയും സർക്കാർ ഒരു ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. കൂടാതെ തമിഴ്നാട് സർക്കാർ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും T V K Karur west ജില്ലാ സെക്രട്ടറി വി പി മതിയഴകനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അപകടത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തമിഴ്നാട് സർക്കാരിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. ജനം, കരൂർ.